Sarvamaya മലയാളികൾക്ക് കിട്ടിയ ക്രിസ്മസ് സമ്മാനം എന്ന് തന്നെ നമുക്ക് ഈ ഫിലിമിനെ വിളിക്കാൻ പറ്റും. ഇനിയിപ്പോ ക്രിസ്മസ് സമ്മാനമായിട്ട് മാത്രമല്ല, ഒരു ന്യൂ ഇയർ സമ്മാനമായിട്ടും നമുക്ക് ഈ സിനിമയെ കാണാൻ പറ്റും. ഫിലിം അത്യാവശ്യം നല്ലൊരു സിനിമയാണ്. ഞാൻ ചെന്നപ്പോൾ അത്യാവശ്യം പ്രായമുള്ളവരും എല്ലാവരും ഉണ്ടായിരുന്നു ഈ സിനിമ കാണാനായിട്ട്. സോ ഒരു ന്യൂ ജെൻ തമാശ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല ഇതിനകത്ത് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള കുറച്ച് നല്ല തമാശകളും ഒരു ഫീൽ ഗുഡ് പടം, കുറേ തമാശകളും കാര്യങ്ങളൊക്കെ ചേർന്ന ഒരു ഫീൽ ഗുഡ് പടം, അതാണ് സർവം മായ. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ Nivin Paulyയുടെ ഒരു കംബാക്ക് സിനിമ എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. അതിന് പുള്ളിക്കാരൻ അങ്ങ് പോയിട്ടില്ല, പുള്ളിക്കാരൻ ഇവിടെ തന്നെ ഉണ്ട്. ഈ സിനിമയിൽ അജു വർഗീസിന്റെയും Nivin Paulyയുടെ ആ കോംബോ നമുക്ക് കാണാൻ പറ്റും. വളരെ സന്തോഷം തരുന്ന ഒരു സംഭവമാണ് രണ്ടുപേരുടെയും ഒരു അവരുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അതുപോലെ കിടിലൻ കോമ്പിനേഷനാണ്. Nivin Paulyയുടെ കാര്യം പറയുമ്പോൾ Nivin Paulyയെ നമുക്ക് നമ്മളായിട്ട് തന്നെ എവിടേക്കോ കാണാൻ പറ്റും. പുള്ളിക്കാരൻ്റെ ഹ്യൂമർ ആയാലും പുള്ളിക്കാരൻ്റെ ചിരിയായാലും താടിയായാലും നോട്ടമായാലും നമ്മളിങ്ങനെ നോക്കിയിരിക്കും. നമ്മുടെ ലൈഫായിട്ട് എവിടേക്കോ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള കുറേ ക്യാരക്ടേഴ്സ് nivin pauly ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല, നമ്മളിൽ ഒരാളായിട്ട് തന്നെയാണ്. അപ്പോൾ എന്നെ ചിലപ്പോൾ എനിക്ക് nivin pauly കാണാൻ പറ്റും. ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യില്ല. സംഭവം ഇപ്പൊ പ്രേമമായാലും മലർവാടിയാണെങ്കിലും ഇങ്ങനെ കുറേ സിനിമ എടുത്തു കഴിഞ്ഞാൽ എവിടൊക്കെയോ നമ്മുടെ ലൈഫുമായിട്ടൊരു ടച്ച് തോന്നിയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, നിവിൻ്റെ ക്യാരക്ടേഴ്സ് അങ്ങനെ എത്തിക്കുന്നതെന്നറിയില്ല. സോ നിവിൻ സ്പെഷ്യലാണ് എന്തായാലും. അതുപോലെ ajuvarghes കോംബോ കൂടെ വന്നപ്പോഴത്തേക്കും സംഭവം കൊള്ളാം, കിടിലമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലെ നടിമാരായാലും എല്ലാവരും കിടിലമാണ് കേട്ടോ. നിങ്ങൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന delulu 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 something ആ സംതിങ് അങ്ങനെ കണ്ടാണ് കേട്ടോ. ആ വേർഡ് നിങ്ങളെ വായിലേക്ക് കയറും, ഡെലുലു ആ സംതിങ് ലൈക്ക് that, അങ്ങനെ എന്തോ ഒരു സാധനമാണ്, വിട്ടുപോയി. നമ്മൾ ജെൻസി അല്ല അതുകൊണ്ടാണ്. ആ അപ്പോൾ ആ സംഭവം നിങ്ങളുടെ മൈൻഡിലേക്ക് കയറും. ഒരു കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലത്തെ ഒരു ക്യാരക്ടറാണ് ഇതിൽ ആ കുട്ടി ചെയ്യണേ. പക്ഷെ അത് നല്ല കിടിലം നല്ല വെടിപ്പായിട്ട് ആ കുട്ടി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇതുവരെ നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കണ്ടോ. ന്യൂ ഇയറിൻ്റെ സമയത്താണെങ്കിലും ന്യൂ ഇയറിന് മുന്നേ ആണെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ടൊരു സിനിമ കാണണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് പെട്ടെന്ന് പോയി ടിക്കറ്റ് എടുത്തിരുന്ന് കാണാൻ പറ്റും. നല്ല കിടിലം സിനിമ കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വൾഗറായിട്ട് എന്തെങ്കിലും വൾഗർ കോമഡി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര ഭയങ്കര ഫീൽ ഗുഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞെട്ടിക്കുന്ന സീനും അടി ഇടി കുത്ത് അങ്ങനത്തെ ടെററായിട്ടുള്ള ഒരു സാധനവും അതിനകത്ത് വരുന്നില്ല. ആകെ ഒരു ഞെട്ടിക്കുന്ന ഒരൊറ്റ സീനിലാണ് അതിൽ നമ്മൾ നല്ല രീതിക്ക് ഞെട്ടുകയും ചെയ്യും, നല്ല രീതിക്ക് ഞെട്ടും. ഒരു അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട് ആ സീനിൽ. അതുപോലെ ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ എല്ലാ വർക്കും ഗ്രേഡിങ് ഉൾപ്പെടെ എല്ലാ വർക്കും നല്ല കിടിലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. അങ്ങനെ ഭീകരമായിട്ടുള്ള കോമഡിയോ അങ്ങനെ സംഭവമൊന്നുമല്ല, ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നൊരു സിനിമ. Akhil Sathyan എന്തായാലും ഈ സിനിമ നല്ല കിടിലമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ Nivin pauly ആണെങ്കിലും കൂടെ ആക്ട് ചെയ്തവരാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വർക്ക് ചെയ്തവരും നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. നമുക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെന്താ, ഇതൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഇപ്പോൾ ഏറെക്കുറെ എന്തോ അമ്പത് സി ആർ കടന്നിട്ടുണ്ട്. സോ എന്തായാലും നൂറ് കോടി അടിക്കട്ടെ. അപ്പോൾ എൻ്റെ പേര് സിബിൻ, ഈ ഫീൽഡിൽ പുതിയ ആളാണ്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് തുടരെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണാം എന്തായാലും. അപ്പോൾ പടം കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല സിനിമയാണ്. സോ അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.